ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ വക ബിൽഡിങ്ങിൽ Prasanth MLA മുറി ഓക്കുപ്പൈ ചെയ്യുന്നു, റെന്റൽ ബേസിലാണെന്നാണ് പറയുന്നത്. പക്ഷെ അവിടുത്തെ കൗൺസിലറായിട്ടുള്ള ശ്രീമതി Sreelekha IPS ഈ പ്രശാന്തിനെ ഒഴിപ്പിച്ചേ അടങ്ങൂ എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച് നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തരുണത്തിൽ ഈ ഒഫീഷ്യൽ പൊസിഷനിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ കിട്ടുന്ന കെട്ടിടം ഒഴിയാതെ അതിൽ തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ താമസിക്കാൻ കൊടുത്ത സർക്കാർ വക കെട്ടിടങ്ങൾ ഒഴിയാതിരിക്കുന്ന മാന്യന്മാരാരൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ചരിത്രത്തിലേക്കുള്ളൊരു എത്തിനോട്ടമാണ്. മുലായം സിംഗ് യാദവ്, മായാവതി, രാജ്നാഥ് സിംഗ്, കല്യാൺ സിംഗ്, രാം നരേഷ് യാദവ്, ND Tiwari ഇവരൊക്കെ മുൻ മുഖ്യമന്ത്രിമാരായിരുന്നു. ഇനി തേജസ്വി യാദവ് ആൻഡ് തേജ് പ്രതാപ് യാദവ് ബീഹാറിൽ അവരും കിട്ടിയ കെട്ടിടത്തിൽ നിന്ന് ഒഴിയാതെ അട്ടിപ്പാറ അവിടെ കടന്നുകൂടി. ഇനി നമുക്ക് പഴയ കേന്ദ്രമന്ത്രിമാരെയൊക്കെ ഒന്ന് നോക്കാം. Pawan Bansal, A Raja, Dayanidhi Maran, SM Krishna, Harish Rawat, Lalu Prasad Yadav, കൂടാതെ രമേശ് പോഖ്രിയാൽ. ഇതുകൂടാതെ ജുഡീഷ്യൽ ഓഫീസേഴ്സ്, നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന DY Chandrachud, അദ്ദേഹം പീരീഡ് കഴിഞ്ഞ് 8 മാസം കൂടി കഴിഞ്ഞിട്ടാണ് അത് ഒഴിഞ്ഞുകൊടുത്തത്. നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന് ഗവൺമെന്റിന്റെ ഒരു ബംഗ്ലാവ് 2004 കൊടുത്തു. അവസാനം 2023 അദ്ദേഹത്തെ അവിടുന്ന് പിടിച്ചിറക്കേണ്ട സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാർ, മിനിസ്റ്റേഴ്സ് ഇവരൊക്കെ ഒഫീഷ്യൽ ബിൽഡിങ് പീരീഡ് കഴിഞ്ഞിട്ടും ഉപയോഗിക്കുന്നതിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഇടപെടേണ്ടി വന്നു. അത് ശരിയല്ല, ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ഉത്തരവിടുന്ന സ്ഥിതിയും നമ്മുടെ രാജ്യത്തുണ്ടായി. ഏതായാലും ഇപ്പോഴത്തെ ഒരു പ്രവണത, ഏതെങ്കിലും ഒരു പൊസിഷനിലെത്തുക, വിശേഷിച്ചും ഈ രാഷ്ട്രീയക്കാരന്മാർ ഏതെങ്കിലും ഒരു പൊസിഷനിലെത്തി ഒരു ബംഗ്ലാവ് അല്ലെങ്കിൽ താമസിക്കാനുള്ള ഒരു അവസരമോ കിട്ടിയാൽ അത് പിന്നെ വിട്ടുകളയത്തില്ല. കടിച്ച് ഞാന്ന് കിടന്ന് അവസാനം നാണം കെട്ട് പടിയിറങ്ങേണ്ട സ്ഥിതിയാണുള്ളത്. ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത. ഇവരുടെയൊക്കെ തൊലിക്കട്ടി ഭയങ്കരം എന്ന് മാത്രമേ പറയാനുള്ളൂ.